ശേ ആഹാ ഗായ്സ്, അപ്പം ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ്. അപ്പോൾ ഒറ്റ കുപ്പിയിൽ കിട്ടിയതാണ് ഗായ്സ്. ഇതെടുക്കുകയാണ്. മീനുണ്ട് കണ്ടോ, ഒന്ന് രണ്ട് രണ്ട് മീനുണ്ട്. നമ്മളെ വലിയ ഇതെന്തായിന്ന് പോയി നോക്കാം. ഇതിവിടെ തൽക്കാലം അടക്കട്ടെ.
ഇവിടെ കുറച്ച് രണ്ടെണ്ണം വെക്കാം, രണ്ട് മൂന്നെണ്ണം ഇവിടെ വെക്കാം. ഒന്ന് ഇവിടെ കിടക്കട്ടെ.
ആയതുകൊണ്ട് എടുക്കുമ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. സത്യമായിട്ട് ഒറ്റ കുപ്പിയിൽ കിട്ടിയതാണ്. തൊള്ളിയിൽ പുളിയച്ചാറുണ്ടായതുകൊണ്ടാണ് സംസാരം ശരിയാവില്ലാത്തത്. ഒന്ന് നോക്കി നിങ്ങൾ, ഓ സത്യമായിട്ട് ഒറ്റൊരു കുപ്പിയിൽ കിട്ടിയതാണ്. നമ്മളത് പഴയ മീനുകളൊക്കെ ഇവിടെ നേരത്തെ വെച്ച് പോയില്ലേ, ഇവിടെ തന്നെ ഉണ്ട് കണ്ടോ. ഷേ നമ്മൾ പിന്നെ വെച്ചതിൽ ഒരു മനുഷ്യൻ കയറിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിലൊരാളില്ല.
ഇവിടെ വെച്ചത് ചെറുതായിട്ട് കുടുങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, വാവ്, അത് മുതലായി. അപ്പം മറ്റോടത്തും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് മുതലായി.
ആഹാ, ഒരു പെറലും ഉണ്ട്. ഗായ്സ് കിട്ടി, ഗായ്സ് കിട്ടി, ഗായ്സ് മീനിനെ കിട്ടി ഗായ്സ്. ഓരോ പ്ലേസ് മാറ്റി മാറ്റി വെക്കണം, മാറ്റി മാറ്റി വെക്കുമ്പോഴാണ് കിട്ടുന്നത്. ഇതിനി മാറ്റുന്ന പ്രോസസ്സാണ് നടക്കാൻ പോകുന്നത് അടുത്തത്. ഗായ്സ് നമ്മളിത് എന്താ നന്നാക്കാനാണ് ഇറങ്ങാറ്, ബാക്കിയൊക്കെ പ്രശ്നമല്ല. അപ്പോൾ നമ്മളുടെ മീൻപിടുത്തം വിജയിച്ചു, വമ്പം വിജയമായിട്ടുണ്ട്. പോണു ബാ. ഒറ്റക്ക് നമ്മളെ പാർട്ട്ണർ സ്കൂൾ ട്രിപ്പ് എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇതുകൊണ്ട് അവന് പോയതാണ്. ആഹാ, ഒരു വെറൈറ്റി മീൻ. ഇത്ര നേരം പുല്ലാഞ്ചൂട്ടിനെ കിട്ടിയിരുന്നത്, അപ്പം അതിൽ നിന്നൊരു മാറ്റം വന്ന് വേറെ മീനിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മീനുകൾ ചത്തു പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് നന്നാക്കണം പെട്ടെന്ന് കൊണ്ടുപോയിട്ട്. കമോൺ ഗായ്സ്, come on, വരൂ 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 വരൂ. ഒറ്റ കുപ്പിയിലുള്ള മീൻ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ രസം മനസ്സിലാവും. കണ്ടോ, ഇതൊറ്റ കുപ്പിയിൽ കിട്ടുന്നത് കണ്ടോ ഇതൊക്കെ. ഷേ ഓക്കെ, ഗൈസ് കാണുന്നു, കാണൂ ഗൈസ്, കണ്ടോ മീനുകൾ, കുഞ്ഞു മീനുകൾ. അത് പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാക്കാരം. നന്നാക്കാൻ ഇത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാക്കാരം, പക്ഷേ ഭയങ്കര ടേസ്റ്റാക്കാരം. ഗൈസ് ഒറ്റപ്പിടുത്തത്തിൽ കിട്ടിയതാണ് ഇതൊക്കെ. ഒറ്റപ്പിടുത്തത്തിൽ കിട്ടുന്ന മീനുകളാണ് ഇതൊക്കെ. കാണുന്നുണ്ടോ നിങ്ങൾ? ആ പോണോ പോലെ കായ് അവിടെ കണ്ടോ. ഇനി ഇതിലെടുക്കാനാണ് നിനക്ക് പൊന്തി തരുന്നുണ്ടോ ഓരോരുത്തർ. ആദ്യം നമുക്ക് നമ്മളെ കല്ല് അങ്ങോട്ട് മാറ്റാം, നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ കിട്ടും.
കുപ്പിയിൽ ഇത്ര കട്ട് ചെയ്യാൻ പാടുള്ളൂ, മാക്സിമം കുറച്ച് കട്ട് ചെയ്യാം. അപ്പോഴാണ് നമുക്ക്, അതായത് കുപ്പിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ അത്ര തോന്നില്ല, പക്ഷെ ഒരുപാട് മീനുണ്ട്. ആ പോയി വന്ന് ആ പോലെ പോലെ ആ ചാടണം, മൂന്നെണ്ണം ചാടിപ്പോ, അതുപോലെ നമുക്ക് പിടിക്കാം. ഓക്കെ ഗൈസ്, കണ്ടോ ചാടുന്നുണ്ടോ മീനുകൾ ചാടുന്നു. ഇവിടെ ആയങ്ങായി. അയ്യോ, നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വെച്ച് ബാക്കിയൊക്കെ ഇവര് അടിപൊളിയാണ്, പെരും ടേസ്റ്റുമാണ്. വാമീനെ കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് ഇനി ഇതിലെടുക്കാണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ അവരെ കണ്ണുകളിലൂടെ, കണ്ണുകളിലെ പ്രണയം. വാ അങ്ങോട്ട് തന്നെയുണ്ട്.
ഒരു മീനാണ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരിക്ക് കയറും. കയറിയിട്ടില്ലേ അത് കയറില്ല. അങ്ങനെ ഇതിൻ്റെ ഒരു ശാസ്ത്രവശം തോന്നുന്നു. എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ മീൻ കിട്ടി ഇപ്പോൾ നിലവിൽ കിട്ടിയതിൽ. ഓ പെടക്കുന്നു പെടക്കുന്നു. കിട്ടിയതിൽ ഏറ്റവും വലിയ പെരലാണ്, പെരൽ മീൻ കിട്ടിയതിൽ ഏറ്റവും വലുത്. യെസ് ഗൈസ്, പെരൽ ചാടിയപ്പോൾ തന്നെ അവിടെ ആ കളകണേ. ഇനി കുറച്ച് മേലെ കയറ്റിയേക്കാം ഗൈസ്, വരും. ഇതാണ് ഉൽക്ക പറയുന്നത്. എടുക്കണ ചെരുപ്പ് വരട്ടെ, ചെരുപ്പ് ഒരു പാഞ്ഞു കഴിഞ്ഞാൽ സ്പീഡ് ഇട്ടൊന്ന് പണ്ട് ഇഞ്ചപ്പ നടന്നീനെ ഇന്റെ ചങ്ക് പറഞ്ഞിട്ടുണ്ട്.
അവിടൊക്കെ വെച്ചേച്ചി. ആ ഞാൻ പോയ ഗ്യാപ്പിൽ പുതിയ സെറ്റ് ചെയ്തില്ലേ? അടുത്തവാ എടുക്കുമ്പോ എടുക്കാനാ പോയില്ലോ. ആ സാരോ ഞാൻ വരാം വരാ വരാ. അതവിടെ കുത്തി നിന്നീനെ നോക്കി അടയാളം വെച്ചാ മതി. ആ ഒന്നിക്കേ, ഇതേമാതിരി വാർത്ത കിട്ടിയതേ.
അതല്ല പിന്നീ റങ്കായത്. അല്ല എന്നെ വിളിച്ചേ നോക്കിക്കളി, ഒരു കുപ്പി കൊണ്ടാണ് ഇതൊക്കെ പിടിച്ചത്. അത് എടുക്കുമ്പോഴാണ് ഇപ്പോഴിപ്പോഴൊന്നും തീരൂലെന്ന് കരുതും.
ഇത് കൊണ്ടേ കിട്ടുമല്ലോ.
ആ ഇജ്ജ് കൊടുക്ക്.
അത് ഞാൻ കൊണ്ട് കൊടുത്തരാം. കുണ്ടത്തിന്റെ മട്ട നോക്കാം ഞാൻ അവിടെയും.
ആ വലുതുണ്ടാക്കിയില്ലാതെ നല്ലൊരു അഞ്ചെണ്ണം പാടെ മറ്റേ ഉണ്ടാക്കിയാണ്. ഗായ്സ് നിങ്ങളിത് കാണുന്നുണ്ടോ? ഇതേ സ്പോട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുള്ള മീൻ കുടുങ്ങുള്ളൂ, അല്ലെങ്കിൽ കുറയും. നമ്മൾ ഓരോ സ്പോട്ട് മാറ്റുമ്പോഴും മീൻ കൂടുതൽ കുടുങ്ങുന്നുണ്ട്. അപ്പം ഇനി ഇതിനായിട്ട് പിടിച്ചെടുത്തേ. ഓക്കെ, ഇവിടെ വലുതവിടെ വെച്ചു.
വലുതാടി ആ കൊണ്ട് ആ
എവിടെ? അവിടെ അത് കിട്ടുവോ? എടാ ഇതെന്താ ഓട്ടം അടച്ചു വെച്ചുക്കണു ഇത്? ഇതല്ല കല്ലിന് മറിഞ്ഞാണ്ട് ചാടാൻ വരുമ്പളേ ഇവിടെ മീനിന്റെ ഒരു ഏരിയയാണ്. ഇതൊക്കെ വെച്ചത് എവിടേക്കാന്നറിയോ? ഇച്ചറി ഓർമ്മ ഉണ്ടായില്ല നേരത്തെ.
ആ ഞാൻ ഇവിടെ കൊണ്ട് ഈ ഒരു കുപ്പിലൊക്കെ കണ്ടമാനം
നോക്കൂ ഗൈസ്, ഇവിടെ ആയുണ്ട്. അപ്പൊ അറന്നിരിക്കാം. ആനപ്പാറ ഇത് വന്ന് ചാടിങ്ങാണ്ട് പണ്ടെന്താ കാട്ടിന്നറിയോ? ഇവിടുന്ന് ചാടിയാണ്ട് ഇങ്ങനെ നീന്തി ഇതുമൊക്കെ തന്നെ വരും. പേടിയോണ്ട് ഇവിടെ ഇമ്മി മോളും വന്നിട്ട് മോള് ലായിലല്ലാന്ന് പറഞ്ഞേ മരിച്ചാണെന്ന് കരുതിയിട്ട് മുങ്ങിയിട്ട് ഇമ്മാക്ക് എന്നിട്ട് മോളിനെ എന്താ ഹെൽപ്പ് ചെയ്യാനേ മോളിനെ പിടിച്ചേറ്റാൻ എന്നിട്ട് ഇമ്മ ചാടിക്ക. ഇമ്മാക്ക് നീന്താനും അറിയില്ല. എന്നിട്ട് മോള് ഇവിടെ നിന്ന് കരയും, ഇമ്മ അവിടെ നിന്ന് മുങ്ങിത്താവുക. എന്നിട്ട് ആരൊക്കെ അവിടുന്ന് ചാടി.
നോക്കണ്ട.
ഗായ്സ് വലുതെവിടെ ഇവിടെ ഇതിന്റെ അടിയിൽ കൊണ്ട് വെച്ചിക്കേ.
ഇവിടെ ഈ സർക്കിളാണ്, ഇങ്ങനെ സർക്കിൾ ഉണ്ടല്ലോ.
ആ
ആ മുങ്ങി
അപ്പൊ നമ്മുടെ മീൻ പിടിക്കൽ ഇത്
മീൻ പിടിച്ച
വിജയകരമായിട്ടുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിലേറെ നമുക്ക് ആരേ തെൻസീമേ പെരീക്ക് മീൻ വേണോ? മീൻ വേണോ പെരീക്ക്?
മീൻ വേണോ? മീന് മീന് ആ ആ കുപ്പിയിലൊക്കെ അടിയില്
ചങ്ങ എത്രങ്ങാനും മീനറിയോ?
ലക്ഷം മീന്.
ലക്ഷം മീനാണ്. അത് പെടക്കണ മീന്, പെടക്കാത്ത പെടപ്പിച്ചു തരും. ഗായ്സ് കൊറേ നേരം ഇന്നെ കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ, ഇന്നെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും പറയാ.
എന്നാലും വെറുതെ ഒന്ന് പറയാലേ,
പറയാ മീന് നിങ്ങളിങ്ങനെ പെരി കുത്തിരിക്കാതെ ഇങ്ങനെ മീനൊക്കെ പിടിച്ച് ചെറുക്കന്മാരൊക്കെ പോയി ഫുഡൊക്കെ. നമ്മൾ അടുത്ത പരിപാടി ഫുഡൊക്കെ പരിപാടി. ഒരു പണിയില്ലാത്ത കുറേ ആൾക്കാരുണ്ടല്ലേ നമ്മളപ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിച്ച് ഒരു കുടുംബത്തിനെ രക്ഷിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് നമ്മൾ ഈ വ്ളോഗിലൂടെ കാണുന്നത്. നമുക്കറിയില്ലേ? അപ്പോൾ ഒരു കുടുംബത്തെയാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴും കമൻ്റ് ഇടുമ്പോഴും രക്ഷിക്കുന്നത്.
ജീവിത വരുമാനം.
ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ എന്നെ സഹായിക്കുകയാണ് നിങ്ങൾ ആ ഒരു കമൻറ്റിലൂടെയും സബ്സ്ക്രൈബിലൂടെയും. അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ബർക്കത്തും റഹ്മത്തും ഉണ്ടാവും അല്ലേ?
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇമ്മാരി ഓരോ കൗട്ടാളെ ലഞ്ചപ്പുള്ളത് എങ്ങനെ നടക്കണോ, എങ്ങനെ വിജയിക്കാനാണ്?
എങ്ങനെ വിജയിക്കാൻ?
ഇവലെന്നെ ഞാൻ നെഗറ്റീവ് അടുപ്പിച്ചു. പിന്നെ അത് മാത്രമല്ല, തേങ്ങ ഇരുന്നു ചങ്ങായി, തേങ്ങ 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 പിടിച്ച് പൊട്ടിച്ച് തിന്നാലോ, അത് നല്ലതാണ്, നല്ല പൊന്തലുണ്ട്.
അത് നല്ലാവൂല.
തേങ്ങന്റെ നമ്മൾ പയക്കൂല.
എന്റെ ചാടണ്ട.
അല്ല ശരിയാണ്, അത് നല്ല തേങ്ങയാണ്, നല്ല ഉണക്ക തേങ്ങ വരുന്നുണ്ട്. ഈ ചങ്ങായി പോ വെച്ച് പോയി ചങ്ങായി. അല്ലടാ, ആൾക്കാർ ഇത് ഇവര് MDM ഒന്നുമല്ല, വേറെന്തോ സാധനമാണ് അടിച്ചു വീണത്. എന്നിട്ട് പോയില്ലെന്ന് കണ്ട് തേങ്ങയും പൊട്ടിച്ച് ഈ പോത്തോളം വലിപ്പല്ല നായ്ക്കള്.
അതിന് നമ്മള് മീനാണ് ഇട്ടിട്ടില്ലേ? മീനിട്ടിട്ടില്ലേ?
അല്ല, ഇവർക്ക് ആൾക്കാരതൊക്കെ പറയുന്നു.
ജനങ്ങളൊക്കെ പറഞ്ഞ് നോക്കുകയാണെങ്കിലേ ഇത് നിങ്ങൾ പൊട്ടിച്ചാലും വച്ചുണ്ടാക്കേ.
പൊട്ടിക്കാൻ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം. ഇതൊക്കെ ഒരു ബിസ്ക്കറ്റും പാടെ കിട്ടിയാലേ നല്ല കുലുങ്ങണ തേങ്ങയാണ്.
തിന്നിട്ടില്ല ഒന്നുണ്ട്.
ഉച്ചയ്ക്ക് കുറയിച്ചിട്ടില്ല, വ്ളോഗ് മാത്രമേ ഉള്ളൂ. തൊമ്മൻ, സാലിമ്, നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഇരുന്നോളി, അങ്ങാടിക്ക് ഇങ്ങനെ ഇറങ്ങി അവിടെ ഇങ്ങനെ സൊറയും പറഞ്ഞിരുന്നോളി. ഇവിടെ 10-20 കിലോ മീൻ കിട്ടി. അപ്പൊ ഗൈസ്, ഞങ്ങൾ അടുത്ത് തേങ്ങ പൊട്ടിക്കുന്ന പരിപാടിയാണ് ഞങ്ങളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ തുടച്ചതാ, ക്യാമറ തൊടാൻ മതി. ആ ഇത് പാറന്റെ കണ്ട, ഞാൻ ഒരു പാറന്റെ അടുത്ത്.
നിക്കട്ടോ, കയറിറങ്ങടാ കയറിറങ്ങടാ. ഗൈസ്, ചാമ്പി ഗൈസ്. രണ്ടറും കൂടി ഒന്ന് പവറാക്കി ഇറങ്ങടാ. കേറ്. ഇങ്ങനെ ഇറങ്ങടാ പോരെ. പൊളി ഞാൻ ചവിട്ടോ. ബാഹുബലി മറ്റു പിടിച്ച കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൻ പുറത്തെ നമ്മളെ എന്റർടൈൻമെന്റുകൾ. കിട്ടാതെ.
കേരളത്തിൽ ആരും ചെയ്യാത്ത വ്ളോഗൊക്കെയാണ് നമ്മൾ ചെയ്യണത്. പൊയിൽ വരുന്ന തേങ്ങ എറിഞ്ഞ് പൊട്ടി എടുത്തുകാണ്ട് എറിഞ്ഞ് പൊട്ടിച്ച ഇതൊക്കെ ആരെങ്കിലും ചെയ്തേക്കണോ?
കേരളക്കരയെ നെട്ടിച്ച വ്ളോഗാണിത്. നിങ്ങൾ നെട്ടും ഈ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ. പച്ച നാട്ടുമ്പുറത്തത്തെ കാര്യങ്ങളൊക്കെ കാരണം നമ്മളെ വ്ളോഗിൽ ഉണ്ടാവുക. കുലുക്കുണ്ട്. നമ്മൾ തേങ്ങ പൊട്ടിക്കുകയാണ് ഗൈസ്. പോയി കിട്ടിയ തേങ്ങ.
നമ്മളിന്നത്തെ പരിപാടി
ഇന്നത്തെ പരിപാടി
തേങ്ങ പൊട്ടിക്കല്ലേ ഗൈസ്.
പാളിയിട്ടില്ല.
എന്താ
എന്നാ വെള്ളം കുടിച്ചോ.
ഇത്? ഇത് കുടിച്ചോ? ഞാൻ തേങ്ങ നട്ടു.
തലേന്ന് കയറിയാ അല്ലെ ആരും കാരണം തൊട്ടു. ഇനി നമ്മള് തേങ്ങ കടിച്ച് തുപ്പിയത് എന്ത് ചെയ്യും? കുപ്പിക്കാക്കിയാണ്ട് രസമുണ്ട്. പൈച്ചോണ്ടാ കാര്യം ചിലപ്പോ.
ഏ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല എനിക്ക്.
അടിക്കാ ഗൈസ്, നല്ല ഒഴിക്കുന്നുണ്ട്. 3 മിനിറ്റ് തേങ്ങ പൊടി തന്നെ ആയിക്കോളും. നമുക്ക് വഴിയെ കഴിക്കാം.
പാളിയത് പാളിക്കോട്ടെ, പാളാത്ത വേണ്ടി നമ്മളടുത്ത്.
അത് ഞാൻ വെച്ചതോ?
നീ മുത്താണ്. ഈ സൈഡ് കൂടി മാത്രം വെച്ച് പോയാ മതി.
ഞാൻ അവിടെ നിൽക്കില്ല.
അത് നോക്ക്. ഇല്ല, പരാജയമായി. നമ്മൾ അതോ അതോ അങ്ങോട്ടൊക്കെ ആ കുപ്പിക്ക് അല്ല, എൻ്റെ കയ്യിൽ കുപ്പി കാണിച്ചു കൊടുക്കേ. ഗായ്സ്, എപ്പോഴും മീൻ പിടിച്ചിടുന്നത് കാണില്ല ഒറ്റക്കായതുകൊണ്ട്. കാണൂ ഗൈസ്, കാണൂ. ഇതിൻ്റെ അടിയിൽ കണ്ടോ, ഇതൊക്കെ മീനാണ്. ഒരു 2 ലിറ്ററിൻ്റെ കുപ്പി കാ ഭാഗം മീൻ കിട്ടി. പക്ഷെ ഇത് നല്ല രസമാടാ പൊരിച്ചാൽ. കുറച്ചുണ്ടാവുള്ളൂ കറുമുറു കാരം.
പൊരിച്ചൊന്നും ഉണ്ടാവില്ല.
ഏ
പൊരിച്ചാലേ നല്ല രസേക്കരം.
ഏ
കറി വെച്ചിട്ട് ബ്രെഡും കറിയൊക്കെ മേഡം നല്ല ടേസ്റ്റിലില്ലേ?
എന്നാ ബ്രെഡും കറിയാക്കാം. 20 ഉറുപ്പ്യൻ്റെ പൊറാട്ടൻ്റെ ചിലവുള്ളൂ നിങ്ങൾക്ക്. പിന്നെ വെറും കാലി കുപ്പി, അത് നമ്മളെ റോട്ടിൽ കൂടി കിട്ടും. ഇന്നാ നിങ്ങൾക്കും ഇങ്ങനെ ഞങ്ങളെപ്പോലെ മത്സ്യബന്ധന തൊഴിലാളികളാവാം.
എന്തുവാ എല്ലാം ചുട്ടൊക്കെ ഉണ്ടല്ലേ?
പുല്ലാഞ്ചുട്ടിയോ?
ഇതൊക്കെ നന്നാക്കുമ്പോഴേ നേരം
പുല്ലാഞ്ചുട്ടികൾ തന്നെയല്ലേ മൊത്തം? ഇതിനെന്താ?
Tiger fish.
Tiger fish നമ്മൾ പരിഷ്കാരികൾ പറയുന്നല്ലേ?
അല്ല, പരിഷ്കാരമല്ല, നമ്മളതിന് പുള്ളിപ്പരലറി.
പുല്ലാഞ്ചൂട്ടി എന്നും പറയില്ലേ?
പുള്ളിപ്പരല് പുല്ലാൻ തരമ്മ കണ്ണം.
പുല്ലാഞ്ചൂട്ടി മറ്റേ ആ മറ്റേ ഇതില്ലത് കൊമ്പ്, മൂർഖന്റെ മാതിരി ഒരു കൊമ്പില്ലേ?
തരമ്മ കണ്ണില്ലേ? തരമ്മ.
ആ
ഇത് പൊറാട്ട കൊണ്ടാ.
ചാടി ഒന്നുമില്ല, പൂന്തൂല.
ഞാൻ അങ്ങോട്ട്
ഷിഫ്നു ഞങ്ങൾ പിടിച്ച മീനിനെ കാണാൻ വേണ്ടി 4-5 കിലോമീറ്റർ അപ്പുറത്ത് വന്നിക്കാണ്. ഗൾഫുകാരൻ.
പ്രവാസ ലോകം കടന്ന്
എന്താ ഇപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞാണ്, അതുകൊണ്ട് പെരീന്ന് പുറത്തിറങ്ങില്ല. പറഞ്ഞ തല്ലേ ശരി. നാലഞ്ച് ആൾക്കാരുള്ളൂ ഇഞ്ച വീഡിയോ കാണുന്നെങ്കിലും ഓല് പ്രതികരിക്കൂട്ടോ. എന്നാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുത്താ. പൊന്തിട്ടില്ലെങ്കിൽ വരുമോ? എന്നാ പോട്ടെ. എവിടെ? ഇവിടെ കിട്ടിയോ? എന്തെങ്കിലും? ഒരാൾ കേറിയിട്ട് ഓലൊക്കെ വെല്ലുവിളിച്ചനുണ്ട്. നമ്മളെ കളിയാക്കിയാലുണ്ട് അവിടെ.
ഓനെ മാത്രം എടുത്താൽ മതി.
ഇതൊക്കെയാണ് ഞങ്ങളെ കരുവാരത്തിലെ രസകരമായിട്ടുള്ള ചെറുപ്പത്തിലെ സംഭവങ്ങൾ. അത് നമ്മൾ വലിപ്പത്തിലും പ്രാർത്ഥിക്ക എന്താ എന്താ പറയാലോ, അക്ഷരസ്ഫുടത കിട്ടില്ല ഞങ്ങള്.
അങ്ങനെ
എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
താത്തേ
അപ്പോൾ തേങ്ങ ഒലിച്ചു തരുന്ന പൊട്ടിച്ച് തിന്നുക, ഇങ്ങനെ മീൻ പിടിക്കുക. കുപ്പിയൊക്കെ ഇപ്പം അന്നാണ് പെരയിലെ
തോർത്തുണ്ട്.
തോർത്തുണ്ടേറ്റും. ആ തോർത്തുമുണ്ട്, എന്താ തോർത്തുണ്ട് എന്നൊക്കെ പറയൽ തുടങ്ങിയത്.
ചൂണ്ടല് മീൻ പിടിച്ചല്ലേ? എന്താ പറയാ,
ഉണ്ട് കുളിച്ചണ ഉണ്ട് മുണ്ടേറ്റ്.
തോർത്തുണ്ട് ടർക്കി.
അതൊക്കെ പരിഷ്കാരികളതാണ്. അതേമാതിരി പാത്രത്തിന്റെ മേലെ ശീല കെട്ടിക്കാണ്ടൊക്കെ മീൻ പിടിച്ചു ഞങ്ങളെ.
ഞങ്ങൾക്കല്ല, ഞങ്ങൾ പിടിച്ചിട്ടില്ല.
ഏഹ് ഇജ്ജതിന് കാരണത്തല്ലേ ഞങ്ങളിവിടെ ഇവിടെ മരത്തിങ്ങന്റെ അപ്പുറത്തേക്കുള്ള കുട്ടികളങ്ങനെ മീൻ പിടിച്ചത്.
ഞങ്ങക്ക് പോയല്ല, ഞങ്ങക്ക് പോയല്ല.
ആ അപ്പൊ നമുക്ക് മീൻ ബാക്കി എന്തെങ്കിലും ചെയ്യാം. ഉമ്മാന്റെ വർത്താനൊക്കെ കേട്ടോക്കാം. ഓക്കെ, നല്ല ചീത്ത അറിയാക്കാരൻ മിക്കവാറും. ഉമ്മാ ഉമ്മാ എവിടെ? ഞാൻ മീൻ പിടിക്കൽ വ്ളോഗിലായിരുന്നു.
ആരപ്പോ?
ഞാനും ഉൽക്കും. എന്നാ അത് ചെറിയത് നല്ല രസമുണ്ടാവും.
ഇതെന്തിനാ? ഞാൻ നന്നാക്കോ? ഇജ്ജ് നന്നായിക്കോ.
ഏ
ഇച്ച് കയ്പല ഈ നൈപ്പാച്ചി.
നൊയ്പ്പാച്ചി ടേസ്റ്റ് ഉണ്ടാവേ.
ടേസ്റ്റ് കാണണമെങ്കിൽ നന്നാക്കാൻ നല്ല പാടാണേ.
മെല്ലെ മെല്ലെ നന്നാക്കിയാ മതി.
ഞാൻ നന്നായിക്കോ, അനക്ക് പണിയില്ലല്ലോ.
ഇപ്പാനോട് പറഞ്ഞു കൊടുക്കും, ഇപ്പാനോട് പറഞ്ഞു പോയങ്ങി.
ഇജ്ജ് ഇത് നന്നായിക്കോ. ഈ നൈപ്പാച്ചിയേ.
അത് ആ കത്രികേറ്റ് വെട്ടിയാണ്ട് പീച്ചിയാ മതി, അപ്പം പോയിക്കോളാം അതിനുള്ളിലുള്ളതൊക്കെ.
പീച്ചിന് ചെളുക്ക കളിച്ച് വെജ്ജ, അതിന് കുറേ നേരം നിൽക്കണം. ആ വെള്ളത്തിൽ നിന്നോട്ടെ, നാളെ എപ്പോഴും സമയം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാം. വെജ്ജ.
എന്നാ എടുത്താണ്ട് ഫ്രിഡ്ജിൽ വെച്ചളി.
മോനോ, അതിന് നല്ല പണിയാണ് അതിന്. എന്നാ ഇജ്ജ് ഇത് നന്നാക്കി വെക്കാം. ഇജ്ജ് കുറച്ച് നേരം നന്നാക്കി വെക്കാം. ഇജ്ജ് ആരപ്പോ വൈകുന്നേരപ്പോ?
ഉൽക്ക.
വല്ലാത്തൊരു പുതുമയാണ്. എന്റെ കുട്ടി എന്തേലും ഒരു വണ്ടി വലിച്ചിട്ടാക്കി കൊണ്ടുവരും എപ്പോ നോക്കിയത്.
ഇതാക്കി തരി.
അത് ഞാൻ നേരാക്കും. വെച്ചാൽ എല്ലാ കൂട്ടം കുടിച്ചു. നാളെ കോഴി വെച്ചോ കറിയൊക്കെ അത് കൂടിയിരുന്നോ വെജ്ജ.
അതെന്താ ഇതിന്ന് എടുത്തരാം, ഒരു പാത്രം തരി.
ഇജ്ജ് നന്നാക്കുമെങ്കിൽ എടുത്തോ, ഞാൻ എടുക്കൂല.
അയക്ക് നാളെ നന്നാക്കിയാ മതിമാ.
ഇച്ച് വെജ്ജ. ഞാൻ ഇപ്പാക്ക് വേണ്ട.
ഇച്ചാണ്ട ഇപ്പാക്ക് കൊടുത്തളി. ഇപ്പാക്ക് വേണ്ടി വരും. നിങ്ങള് പാത്രം കൊടുത്തരി.
ഇപ്പാക്ക് വേണ്ടേ.
ഇതിൽ വലുതുണ്ടേ.
ഇച്ച ഈ വലിപ്പല്ല, ഈ വലിപ്പല്ല.
വലുതിനെ കാണായിട്ട് അല്ല, വലുത് അല്ലാതെ ഉണ്ട്, വിരലുണ്ട്.
അയാൾക്ക് വല്ല പിരാന്തുള്ള ഈ മീൻ നന്നാ പിടിച്ചാൻ പോവാന്. എന്നാ വലുതാണെങ്കിൽ തിരക്കില്ല.
ഇപ്പൊ ഒന്ന് എടുത്തോണ്ടീ ചെല്ല്.
ഇജ്ജ് തിരുമ്പിട്ടോ കേട്ടോ നാളെ.
ആ ചളിയൊന്നുമില്ല ഉമ്മ, നനഞ്ഞു എന്നുള്ളൂ.
പാൻ്റടക്കവിടെ വെച്ചിക്കാണ്, ബ്രഷില്ലാണ്ട് വെച്ചിക്കാണ്.
നിങ്ങൾ എടുത്തോണ്ടീ, ഒരു പാത്രം എടുത്തോണ്ടീ.
ഒരു ബ്രഷ്. എന്ത് മാത്രം?
എന്തേലും പാത്രം ഇതിലിട്ട് വെച്ചിട്ട് എന്താ കാര്യം?
ഞാൻ നന്നാക്കൂല, നന്നാക്കണ്ടേ.
പിന്നെ കണ്ട ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ്. അപ്പോൾ ഒരു 250 ഗ്രാമൊക്കെ ഉണ്ടാവില്ലേ അമ്മ? ഉണ്ടാവില്ലേ? അപ്പോൾ വലിയ മീനിനെ കാണുമ്പോൾ ഒരു മജക്ക് വേണ്ടിയിട്ട് നമ്മൾ മേലെ വെച്ചിരിക്കുകയാണ്. വലിയ മൂന്നാല് മീൻ, ആകെ മൂന്ന് മീനാണ് വലുത് കിട്ടിയത്. ഓക്കെ, അപ്പം നാളെ അമ്മ ഇത് എന്താ മത്തൻ്റെ ഇലയിൽ ചുട്ടുതരാന്ന് പറഞ്ഞേക്കണു അല്ലേ? അല്ലേ അമ്മ? വലിയ ഉഷാറൊന്നുമില്ല.
വലിയ ഉഷാറ് പറഞ്ഞാലേ അത് നന്നാക്കാൻ നല്ല പാടാടാ.
ആയിക്കോട്ടെ.